മലയാളികൾക്കേറെ പ്രിയപ്പെട്ട കുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. കുടുംബത്തിലെ ഓരോരുത്തരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. ഇപ്പോൾ കുടുംബം മുഴുവനും സന്തോഷത്തിലാണ്. ഭാഗ്യ സുരേഷിന്റെ വിവാഹവും സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് വിജയവും എല്ലാം ആഘോഷമാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഇവരുടെയെല്ലാം വിശേഷങ്ങൾ വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ ഭാര്യ രാധികയെക്കുറിച്ച് സുരേഷ് ഗോപി പറഞ്ഞ ചില വാക്കുകളാണ് ചർച്ചയായി മാറുന്നത്. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് ഭാര്യയെക്കുറിച്ച് വളരെ ഇമോഷണലായി സുരേഷ് ഗോപി സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഈ പുറത്ത് കാണുന്ന ദേഷ്യമൊക്കെ തനിക്ക് വീടിന്റെ ഉള്ളിലുമുള്ളതാണ്. ഇതുപോലെ തന്നെ തന്റെ ഭാര്യയുടെ നേരെ തനിക്ക് ദേഷ്യം വരാറുണ്ട്. ദേഷ്യം വരുമ്പോൾ താൻ അത് കാണിക്കുമെന്നും വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ അടുത്ത നിമിഷം തന്നെ ഒന്ന് ചോറ് വിളമ്പി തന്നില്ലെങ്കിൽ അത് കഴിക്കാൻ തനിക്ക് ആകില്ലെന്നായിരുന്നു നടൻ പറഞ്ഞത്. വീട്ടിൽ മൂന്ന് ജോലിക്കാരുണ്ടെങ്കിലും ഉണ്ടാക്കുന്ന കറികളിൽ അവളുടെ സാമീപ്യമില്ലെങ്കിൽ, ആ കൈകൊണ്ട് അവൾ അത് വിളമ്പി തന്നില്ലെങ്കിൽ തനിക്ക് ഭക്ഷണം ഇറങ്ങുകയില്ലെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. അതേസമയം താൻ പോണോ ആദ്യം, അവൾ പോണോ ആദ്യമെന്ന്. പക്ഷേ ഇതുവരെ ഒരു ഉത്തരം അതിനുവേണ്ടി കിട്ടിയിട്ടില്ല. വേറെ രണ്ട് കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അവളില്ലാതെ താൻ എങ്ങനെ ഇവിടെ ജീവിക്കും? ഇതാണ് കൂടുതലും ചിന്തിച്ചിട്ടുള്ളത്. മാത്രമല്ല, ആണും പെണ്ണും തമ്മിൽ ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ അവൾക്ക് കൂടുതൽ സ്ഥാനം, തനിക്ക് കൂടുതൽ സ്ഥാനം എന്നൊന്നൊക്കെ ഉണ്ടാകും. അതൊന്നുമല്ല യഥാർത്ഥ ബന്ധത്തിന്റെ കെട്ടുറപ്പ്. മറ്റെന്തൊക്കെയാണ്. അത് ദിവ്യമാണെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.